പാകികൾ ഇനി നേരിടാൻ പോകുന്നത് ചെറിയ വെല്ലുവിളികളൊന്നുമായിരിക്കില്ല. ഇന്ത്യ രണ്ടും കൽപ്പിച്ചു തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. മതം ചോദിച്ചുകൊണ്ട് ഭിന്നതയുണ്ടാക്കാൻ നെഞ്ചിൽ നിറയൊഴിക്കുന്ന പാക് ഭീകരരെ ഇനി ഇന്ത്യ ഒരു തരത്തിലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം മരി മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആളുകളിൽ പലരുടെയും അടിവസ്ത്രം, പാന്റ്, അടിവസ്ത്രം എന്നിവയ്ക്ക് ഊരിയ നിലയിലാണ് ഇവരെ കണ്ടെത്തിയത്. എന്ന് വെച്ചാൽ പണ്ട് പണ്ട് നമ്മൾ സിനിമകളിൽ കണ്ടതുപോലെ ഒരു സമാന സംഭവമാണ് ഉണ്ടായത്. ഇവർ ഇന്ത്യക്കാരാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി ഇവരുടെ വസ്ത്രം വരെ മാറ്റിയാണ് ഇവർ പരിശോധിച്ചത് എന്ന് വ്യക്തമാവുകയാണ്. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത പാകിസ്ഥാനെ ഒരിക്കലും ഇന്ത്യ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നുമില്ല. തങ്ങളുടെ അധികാര പരിധിയിലുള്ള എല്ലാ പാകിസ്ഥാൻ പൗരന്മാരെയും കണ്ടെത്തി നാടുകടത്തണമെന്ന് മുഖ്യമന്ത്രിമാർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAHയുടെ കർശന നിർദ്ദേശം എത്തിക്കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് AMITSHAH എല്ലാ മുഖ്യമന്ത്രിമാരുമായി സംസാരിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് എല്ലാ പാക് പൗരന്മാർക്കുമുള്ള വിസ ബുധനാഴ്ച ഇന്ത്യ റദ്ദാക്കിയിരുന്നു. ഏപ്രിൽ ഇരുപത്തിയേഴോടെ എല്ലാ വിസകളും റദ്ദാക്കും. ഭീകരാക്രമണത്തിലെ പാക് പങ്കിന് തെളിവുണ്ടെന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട്. വ്യാഴാഴ്ച ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ വിദേശകാര്യ secretary Vikram Misri America, U K, Italy, France, Germany, Russia, China എന്നീ രാജ്യങ്ങളുടെ മുതിർന്ന നയതന്ത്ര പ്രതിനിധികളെ ധരിപ്പിച്ചു. പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കൽ ഇന്ത്യ പ്രഖ്യാപിച്ച അഞ്ചു നടപടികളിൽ ഒന്ന് മാത്രമാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതടക്കം കടുത്ത നടപടികളാണ് വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. ഇസ്ലാമിക ഭീകരർക്ക് പാകിസ്ഥാൻ പതിറ്റാണ്ടുകളായി നൽകി വരുന്ന പിന്തുണ തുറന്നു സമ്മതിച്ച് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. മൂന്ന് പതിറ്റാണ്ടായി ഭീകര സംഘടനകൾക്ക് ധനസഹായവും പിന്തുണയും നൽകുന്നുണ്ടെന്ന് ഖ്വാജ ആസിഫ് പറഞ്ഞു. ഇന്ത്യ പൊതുവേദിയിൽ ഉന്നയിക്കുന്ന വാദങ്ങൾ ശരിവച്ചാണ് ഖ്വാജ ആസിഫിന്റെ ഏറ്റുപറച്ചിൽ. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ബ്രിട്ടീഷ് ചാനലായ സ്കൈ ന്യൂസിന് അഭിമുഖം നൽകുന്നതിനിടെയാണ് ഖ്വാജ ആസിഫിന്റെ ഈ കുറ്റസമ്മതം. പാകിസ്ഥാന്റേത് കുറ്റമറ്റ ട്രാക്ക് റെക്കോർഡല്ല എന്നും യു എസ്, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വേണ്ടി തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണച്ചിട്ടുണ്ടെന്നും ആസിഫ് പറഞ്ഞു. ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകളായി ഞങ്ങൾ യു എസിന് വേണ്ടിയും ബ്രിട്ടൻ ഉൾപ്പെടെ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വേണ്ടിയും ഈ വൃത്തികെട്ട ജോലി ചെയ്തു വരുന്നു. അതൊരു തെറ്റായിരുന്നു, അതിനെ ഞങ്ങൾ അനുഭവിച്ചു എന്നും ഖ്വാജ ആസിഫ് പറഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പാകിസ്ഥാനാണ് പരോക്ഷമായി ഉത്തരവാദിയെന്ന് ഇന്ത്യ ആരോപിച്ച സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ദീർഘകാല നിലപാടിനെ ന്യായീകരിക്കുന്ന ഈ പരാമർശം. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി തീവ്രവാദികളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് സമ്മതിച്ച പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി അതിന്റെ ഉത്തരവാദിത്തം യു എസ്, ബ്രിട്ടൻ ഉൾപ്പെടെ രാജ്യങ്ങളുടെ മേൽ കെട്ടിവെക്കാനും ശ്രമിച്ചു.